പ്രവാസി വ്യവസായിയായ കോക്കൂർ മൂക്കുന്നത്ത് അരയ്ക്കൽ അഷ്റഫിന്റെയും മറിയക്കുട്ടിയുടെയും മകൻ മുഹമ്മദ് ഫൈസലിന്റെയും രണ്ടത്താണി പുളിശ്ശേരി അബ്ദുൾ ഹാരിഫിന്റെയും സൈഫുന്യൂസിയുടെയും മകൾ സാനിയയുടെയും വിവാഹ പന്തലിൽ ഇരുപത്തിയഞ്ച് നിർദ്ധന കൂടിയാണ് മംഗല്യ പന്തൽ ഒരുങ്ങിയത് എല്ലാവരുടെയും വിവാഹം ഒരേ രീതിയിൽ നടത്തണമെന്ന് അഷ്റഫ് ആഗ്രഹിച്ചു അതിനൊത്ത് മണ്ഡപമില്ലാത്തതിനാൽ മൂന്ന് കോടിയോളം രൂപ ചെലവഴിച്ച് പാണമ്പടിയിലെ വയലിൽ പന്തലൊരുക്കി മുന്നൂറ് ടൺ എ സി സ്ഥാപിച്ച് തന്റെ മനസ്സുപോലെ വരുന്നവരുടെ മനസ്സിനെയും അദ്ദേഹം ശീതീകരിച്ചു പാണക്കാട് ശിഹാബ് തങ്ങൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തുടങ്ങിയവരുടെ കാർമ്മികത്വത്തിലായിരുന്നു നിക്കാഹ് മറ്റു മതസ്ഥർ അവരുടെ വിവാഹത്തിനനുസരിച്ച് താലു ചാർത്തിയും വേദിയിലെത്തുകയായിരുന്നു മകനും മരുമകളും അണിഞ്ഞ അതേ വസ്ത്രങ്ങളാണ് എല്ലാ വധുവരന്മാർക്കും ഒരുക്കിയിരുന്നത് വധുവരന്മാരെ വേദിയിലേക്ക് ആനയിച്ച ശേഷം അഷ്റഫും കുടുംബവും അവർക്കായി കരുതിവച്ച ആഭരണങ്ങളുടെ പെട്ടികളും ഉപഹാരങ്ങളും കൈമാറി എല്ലാവരെയും ഒരുമിച്ചിരുത്തി ഫോട്ടോകളും വീഡിയോകളും പകർത്തി ഓരോ കുടുംബത്തിനെയും പ്രത്യേകമിരുത്തിയുള്ള കുടുംബ ചിത്രങ്ങളും അതിലുണ്ടായിരുന്നു അഷ്റഫിനെ പോലെ ഒരു സുഹൃത്ത് തനിക്കുണ്ടെന്നതിൽ അഭിമാനിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവിടെ ഒത്തുകൂടിയവരോട് പങ്കുവച്ചു മന്ത്രി എം പി രാജേഷ് പി പി സുനീർ എം പി നന്ദകുമാർ എം എൽ എ പി ടി അജയ് മോഹൻ അഷ്റഫ് കോക്കൂർ എ എം രോഹിത് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ വി ഷീർ എം എ നജീബ് കെ പി സി സി അംഗം എ എം രോഹിത് ഡി സി സി സെക്രട്ടറി സിദ്ദിഖ് പന്താവൂർ പി യൂസഫ് അലി ഷാനവാസ് വട്ടത്തൂർ കഴുങ്ങിൽ മജീദ് രഞ്ജിത്ത് അഡാട്ട് തുടങ്ങിയ ഒട്ടേറെ പ്രമുഖർ വധുവരന്മാരെ ആശീർവദിക്കാനെത്തിയിരുന്നു ഹൃദയ വിശാലത കൊണ്ട് ആ വേദിയിൽ പുതുജീവിതത്തിലേക്ക് വധൂവരന്മാരാണ് പാത ഊന്നിയത് പതിനായിരം പേർക്കിരിക്കാവുന്ന പൂർണമായും ശീതീകരിച്ച മണ്ഡപത്തിലായിരുന്നു വിവാഹ ചടങ്ങുകൾ പത്ത് ഭവൻ ആഭരണങ്ങളും മനോഹരമായ വസ്ത്രങ്ങളും സദ്യയുമടങ്ങുന്ന വേദിയിലായിരുന്നു വധുവരന്മാർക്ക് മംഗല്യഭാഗ്യം ലഭിച്ചത് ഈ ചാനൽ